വെളിച്ചെണ്ണ മില്ല് നടത്തുന്ന പലരും അവരുടെ ബോട്ടിലും പൗച്ചിലൊക്കെ വൺ ലിറ്റർ തൊള്ളായിരത്തി പത്ത് ഗ്രാം, ചിലർ തൊള്ളായിരത്തി പന്ത്രണ്ട് ഗ്രാം, തൊള്ളായിരത്തി മുപ്പത് ഗ്രാം, അങ്ങനെയൊക്കെ പലരും പല രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആരെങ്കിലും അത് അളന്ന് നോക്കിയിട്ട് ഒരു ലിറ്ററിൻ്റെ എത്രയാണ് തൂക്കം വരിക എന്നുള്ള കാര്യം അളന്ന് നോക്കിയിട്ട് ചെയ്തിട്ടുണ്ടോ? എൻ്റെ അറിവിൽ അങ്ങനെ ചെയ്തതായിട്ട് അറിയില്ല കേട്ടോ. പലരോടും ചോദിക്കുമ്പോൾ അത് ആരോ പറഞ്ഞു, എവിടെയോ കണ്ടു, അതുകൊണ്ട് ഞാനും ചെയ്തു, അങ്ങനെയാണ് എല്ലാവരും പറയണത്. ഞാൻ എൻ്റെ ബോട്ടിലിൽ ആയിരം എം എൽ എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, അല്ലാതെ എത്ര ഗ്രാമാണ് ഞാൻ എഴുതിയിട്ടില്ല. നേരത്തെ നിയമപ്രകാരം ഇങ്ങനെ എം എൽ മാത്രം എഴുതിയാൽ മതി, ഗ്രാം എഴുതണ്ട എന്നായിരുന്നു. അതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്നുള്ള വില കേട്ടിട്ട് ആരും ഞെട്ടണ്ട, ഇവിടെ വിൽക്കണത് അതിൽ താഴെയാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഇവിടെ വിൽക്കണത്. അപ്പം നമുക്കിതൊന്ന് അളന്ന് നോക്കണം. അതിന് ഞാനിന്ന് പഴയതല്ല, ഞാൻ ഇന്ന് പുതിയ ഒരു വൺ ലിറ്ററിൻ്റെ മെഷർ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇന്നത്തെ ഡേറ്റിൽ ഇതേ നാല് പന്ത്രണ്ടിൽ ഇന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്കത് കൃത്യമായിട്ട് അളന്ന് നോക്കിയില്ല എന്നത് വെറുതെ ആരോ പറയുന്നത് കേട്ടിട്ട് നമ്മൾ എന്തോ എഴുതി വെക്കാൻ പാടില്ലല്ലോ. വൺ ലിറ്ററിൻ്റെ ഒരു മെഷർ പുതിയത് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൽ ഇവിടെ ഒരു ഹോളുണ്ട്. ഇത്രയും വരെ നമുക്ക് വെളിച്ചെണ്ണ എടുത്ത് നോക്കാം, ഇതിൽ എന്തോരം വെളിച്ചെണ്ണ കൊള്ളും എന്നുള്ളത് നമുക്കൊന്ന് അളന്ന് തന്നെ നോക്കാം. പിന്നൊരു കാര്യം, ഇതിപ്പോൾ ഡിസംബർ മാസമാണ്. ഡിസംബർ മാസം തണുപ്പാണ്. അപ്പോൾ വെളിച്ചെണ്ണ തൂക്കം ഒരുപക്ഷെ കൂടുതൽ കാണിക്കും. ഇത് തന്നെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ തൂക്കിക്കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ഗ്രാം വരെയൊക്കെ വ്യത്യാസം കുറവ് കാണിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും നമുക്കൊന്ന് തൂക്കി നോക്കാം. THYKOODAM OIL MILL വെളിച്ചെണ്ണയ്ക്ക് മഞ്ഞ നിറമാണ്. കാരണം ഇവിടെ കൊപ്ര വറുത്തിട്ട്, നല്ല നാടൻ കൊപ്ര മാത്രം വറുത്തിട്ടാണ് ആട്ടുന്നത്. അത് ഇവിടെ റോസ്റ്റഡ് വെളിച്ചെണ്ണയ്ക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. പക്ഷെ അത് കണ്ടിട്ട് നിങ്ങളാരും തുടങ്ങണമെന്ന് ഞാൻ പറയില്ല. കാരണം ഇത് തുടങ്ങിയ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതിൽ പാം ഓയിലാണോ പാം ഓയിലാണോ വേറെ ഓയിലാണോ എന്നൊക്കെ ഭയങ്കരമായ സംശയമായിരുന്നു ആളുകൾക്ക്. അതൊക്കെ ഒരു കണക്കിന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ കച്ചവടം ഉണ്ടാക്കുന്നത്. അത് വളരെയധികം കഷ്ടപ്പെടേണ്ടി വന്നു ഈ റോസ്റ്റഡ് വെളിച്ചെണ്ണ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണ തൂക്കി നോക്കാൻ പോവാണ്. അതിനിപ്പോൾ ആദ്യത്തെ ത്രാസിൽ രണ്ട് ത്രാസിൽ വെച്ചിട്ടാണ്, കാരണം ഒരു ത്രാസിൽ വെച്ചിട്ട് ഇനി തെറ്റണ്ടാന്ന് കരുതിയിട്ട്. ഈ ത്രാസിൽ മുന്നൂറ്റി നാൽപ്പത്തി നാല് ഗ്രാം വന്നു, അത് ടയർ അടിക്കുവാണ്. ഇനി ഈ ത്രാസിലും മുന്നൂറ്റി നാൽപ്പത്തി നാല് ഗ്രാം വന്നു, അതും ടയർ അടിക്കുവാണ്, സീറോ ആക്കി. ഇനി നമ്മളിതിൽ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. സിർഫ് ഇതർ തക്ക്. നമുക്ക് കിട്ടിയ റീഡിങ് തൊള്ളായിരത്തി പതിനാറ് ഗ്രാമാണ് കേട്ടോ, ഒരു ലിറ്റർ എന്നുള്ള കണക്കിൽ. ഇനി മറ്റേ ത്രാസിലും വെച്ച് നോക്കാം നമുക്ക്.
തൊള്ളായിരത്തി പതിനാല്, രണ്ട് ഗ്രാമിൻ്റെ വ്യത്യാസം. അത് നോക്കിയിട്ട് കാര്യമില്ല. തൊള്ളായിരത്തി അത് കണക്കാക്കേണ്ടതല്ലേ. തൊള്ള അപ്പോൾ തൊള്ളായിരത്തി പതിനാല് തൊള്ളായിരത്തി പതിനാറ് ഗ്രാം ഈ ഒരു സമയത്ത് നമുക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ തൂക്കമായിട്ട് കണക്കാക്കാൻ പറ്റും. തൊള്ളായിരത്തി പത്തെന്ന് എഴുതിയാലും പന്ത്രണ്ടെന്ന് എഴുതിയാലും ഒരുപക്ഷെ അത് തെറ്റായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇതിപ്പോൾ തണുപ്പ് സീസണാണ്. ചൂട് വന്നു കഴിഞ്ഞാൽ ഇത് ഒരു പത്ത് ഗ്രാമെങ്കിലും കുറയാൻ സാധ്യതയുണ്ട്. കാരണം ചൂട് വരുമ്പോൾ ഇത് വികസിക്കും, എക്സ്പാൻഷൻ നടക്കും. ഓയിൽ എക്സ്പാൻഷൻ നടന്നു കഴിഞ്ഞാൽ ഒരു പത്ത് ഗ്രാം കൂടി കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെ പോയാലും ഒരു തൊള്ളായിരത്തി പതിനാല് ഗ്രാമെങ്കിലും ഒരു ലിറ്ററിൻ്റെ അളവായിട്ട് നമ്മൾ ബോട്ടിലോ പൗച്ചിലോ കുറിക്കേണ്ടി വരും.